Hello friends, welcome to Reelum Realum. ഞാൻ അമ്മിണി. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളം അത്ര പെട്ടെന്ന് മറന്നു പോകുന്ന പേരല്ല നീനു കെവിൻ എന്ന് പറയുന്നത്. രണ്ട് പേരുകൾ ഒരു കാലത്ത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ളതാണ് ഈ രണ്ട് പേരുകൾ. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന സംഭവത്തിനെ തുടർന്ന് ചർച്ചയായിട്ടുള്ള പേരുകളാണിത്. എല്ലാവർക്കും അറിയുന്ന വിഷയം തന്നെയാണ്. കെവിൻ, നീനു എന്ന് പറയുന്ന രണ്ട് കുട്ടികൾ പ്രണയിച്ചു. വീട്ടുകാരുടെ എതിർപ്പിനെ മറികടന്ന് വിവാഹിതരാവാൻ വേണ്ടി തയ്യാറായി. അതറിഞ്ഞ വീട്ടുകാർ കെവിൻ എന്ന് പറയുന്ന വ്യക്തിയെ കൊന്നുകളഞ്ഞു. ഇതാണ് കേസ്. ഈ കുട്ടിയുടെ അച്ഛനും ആങ്ങളെയും ഇതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്നു. ഇപ്പൊ ഇത് വീണ്ടും ചർച്ചയാവാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ നീനു ഏഴെട്ട് വർഷത്തിന് ശേഷം ഇപ്പോൾ വീണ്ടും വിവാഹിതയായി. വിവാഹിതയായി എന്ന് ന്യൂസുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് പെട്ടെന്ന് വീണ്ടും ചർച്ചയായി. ആ സമയത്ത് ഇതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ചിന്തിച്ച് നോക്കിയപ്പോൾ നിങ്ങളോട് കൂടെ ഷെയർ ചെയ്യണം തോന്നി. അതുകൊണ്ടാണിത് പറയാമെന്ന് കരുതിയത്. ഇപ്പം നമ്മൾ മലയാളികൾ, മലയാളികളെന്നല്ല എല്ലാ ആളുകളും പ്രണയത്തിനെ ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് അല്ലെങ്കിൽ ആഘോഷിക്കുന്ന അങ്ങനത്തെ ഒരു ടൈപ്പാണ്. എന്ന് വെച്ചാൽ ഭയങ്കര പ്രണയ ജോഡികളെ നമ്മൾ അവരുടെ ഭയങ്കര ത്യാഗം, അവരുടെ സ്നേഹം, അതൊക്കെ നമ്മൾ വളരെ എന്തോ സംഭവമായിട്ട് കാണുന്നവരാണ്. ഇപ്പം മൊയ്തീൻ്റെയും കാഞ്ചനമാലയുടെയും കാര്യമൊക്കെ നമ്മൾ സിനിമയിലൂടെയും അല്ലെങ്കിൽ അതിനു മുൻപ് തന്നെ നമ്മൾ വാർത്തകളിലൊക്കെ വായിച്ച് ഡോക്യുമെൻ്ററിയൊക്കെ കണ്ട് ഒരു അനശ്വര പ്രണയമായിട്ട് കണക്കാക്കുന്ന കാര്യമാണ്. അങ്ങനത്തെ ഒരുപാട് പ്രണയ ജോഡികൾ ഉണ്ട്. നമ്മൾ അവരെയൊക്കെ വളരെ അത്ഭുതത്തോടു കൂടെ അല്ലെങ്കിൽ ആദരവോടുകൂടെ അവരുടെ ആ പ്രണയത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും കഥയൊക്കെ നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ചർച്ച ചെയ്തൊരു വിഷയമാണ് ഈ നീനു കെവിൻ എന്ന് പറയുന്നത്. സാധാരണ ഒരു കുടുംബത്തിൽ നമ്മൾ ചിന്തിക്കുക, നമ്മളെ വീട്ടിലൊരു കുട്ടി, അത് എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. സ്വന്തം അച്ഛനമ്മമാർക്ക്, പെൺകുട്ടികളുള്ള അച്ഛനമ്മമാർക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മളെ വീട്ടിലത്തെ ഒരു കുട്ടി വേറൊരു പയ്യനെ നമ്മളെ ഫാമിലിയായിട്ട് ചേരില്ല എന്ന് നമ്മൾ കരുതുന്ന, എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ടുള്ള വ്യത്യാസം ഉണ്ടാവാം, ജാതിപരമായിട്ടുള്ള വ്യത്യാസം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ മോശ സ്വഭാവമുള്ള പയ്യനായിരിക്കാം, അങ്ങനെയുള്ളൊരു പയ്യനെ, അല്ലെങ്കിൽ നല്ല പയ്യനായിരിക്കാം, പക്ഷെ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള കുറവോ അല്ലെങ്കിൽ ജാതിയിലുള്ള വ്യത്യാസം അതൊക്കെ ഉണ്ടായിരിക്കാം. നമ്മളെ കുട്ടി അവരുടെ കൂടെ പോയി, ആ പയ്യൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ സേഫായിട്ട് ജീവിക്കില്ല എന്ന് നമ്മൾ കരുതുന്ന ഒരവസ്ഥ. നമുക്ക് ഒരു പയ്യനെ ആ പെൺകുട്ടി, നമ്മളെ വീട്ടിലത്തെ പെൺകുട്ടി പ്രണയിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമുക്ക് ചേരുമോ, ആ കുട്ടി അവിടെ പോയാൽ സേഫായിട്ട് ജീവിക്കുമോ, ആ കുട്ടിയുടെ ലൈഫ് എന്താവും എന്നൊക്കെ സ്വാഭാവികമായിട്ടും എല്ലാ മാതാപിതാക്കളും ഓർത്ത് വിഷമിക്കുന്ന കാര്യമാണ്. അല്ലാതെ എല്ലാ മാതാപിതാക്കളും ഞാൻ ആ കുട്ടി പറയുകയാണ് ഞാൻ ഇന്നയാളെ സ്നേഹിക്കുന്നുണ്ട്, ആ ഓക്കെ നീ സ്നേഹിക്കുന്നല്ലേ, വളരെ നല്ല കാര്യമാണെന്ന് ആരും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും അവർക്കതിൽ വിഷമം തോന്നും, അല്ലെങ്കിൽ അവരത് അന്വേഷിക്കും, ചേരുന്ന, അല്ലെങ്കിൽ അവരെ എതിർക്കും, എതിർപ്പിനെ അവഗണിച്ച് ഈ കുട്ടികൾ ഇറങ്ങിപ്പോവും. ഇതിപ്പോൾ പൊതുവേ അങ്ങനെ പോകുന്ന വിഷയത്തിൽ ഇപ്പോൾ ഈ പെൺകുട്ടി ഇറങ്ങിപ്പോയി, ഈ മാതാപിതാക്കൾക്ക് വളരെ വിഷമമുണ്ടായി, മാതാപിതാക്കൾ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് നമ്മളെന്താ പറയുക, നേരെ തിരിച്ചു പറയും, ആ പെൺകുട്ടി എന്തൊരു സാധനമാണ്, അവൾക്ക് ഈ ഇത്രയും കാലം വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ വിട്ടിട്ട് ഇറങ്ങിപ്പോകേണ്ട കാര്യമുണ്ടായിരുന്നോ, കണ്ട അപ്പം കണ്ട ആളുകളുടെ കൂടെ ഇറങ്ങിപ്പോകേണ്ട കാര്യമുണ്ടായിരുന്നോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വേറൊരു വശമാണ് പറയുക അല്ലേ. പക്ഷേ ഈ കേസിലെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി ഇറങ്ങിപ്പോയി, ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ ഒരു ഭാഗത്തുണ്ടായ തെറ്റുകൊണ്ട് ഈ പയ്യൻ കൊല്ലപ്പെട്ടു. അപ്പോൾ ആളുകളൊക്കെ ഭയങ്കരമായിട്ട് ഈ പ്രേമത്തിനെ വാഴ്ത്താൻ തുടങ്ങി. നീനു കെവിൻ അവർ ഭയങ്കര സ്നേഹമുള്ള ആളുകളായിരുന്നു, അവരൊന്നിച്ച് ജീവിക്കേണ്ടതായിരുന്നു, വീട്ടുകാരെന്തൊരു ദുഷ്ടന്മാരാണ്, അവർ കൊന്നു കളഞ്ഞു, അത് ഇത്. അപ്പോൾ ഇതാണ് മനുഷ്യനങ്ങനെ ഒരു നമ്മളൊരു കാര്യവും ഒരു അളവുകോൽ വെച്ചിട്ട് പറയാനൊന്നും സാധിക്കില്ല. എല്ലാ കാര്യങ്ങൾക്കും എല്ലാ കേസിനും എല്ലാ നന്മയ്ക്കും എല്ലാ തിന്മയ്ക്കും രണ്ട് വശങ്ങൾ, ഏത് കേസിനും രണ്ട് വശങ്ങളുണ്ട്. അത് ചില ഭാഗം ചിന്തിക്കുമ്പോൾ ശരി അതായിരിക്കും, ചില ഭാഗം ചിന്തിക്കുമ്പോൾ ശരി മറ്റൊന്നായിരിക്കും. അതുപോലെ തന്നെയാണ് ഈ കേസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ കേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ നീനു പറയുന്ന പെൺകുട്ടി അച്ഛൻ്റെ ഒറ്റ മോളാണ്, ഒരു ഏട്ടനുണ്ട് ഈ കുട്ടിക്ക്. ഈ നീനു, അച്ഛൻ ചാക്കോ, അമ്മ ഉണ്ട്, ആങ്ങളുണ്ട്, ആങ്ങളയുടെ പേര് ഷാനു, ആങ്ങളെ വിവാഹം ചെയ്തതാണ്. അപ്പം അങ്ങനെയുള്ളൊരു കുടുംബം. അച്ഛൻ ഗൾഫിലായിരുന്നു, നല്ല അത്യാവശ്യം വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള കുടുംബം. ഈ പെൺകുട്ടി പറയുന്നത് ആ വീട്ടിൽ ഭയങ്കര ഉപദ്രവമായിരുന്നു, ആ കുട്ടീനെ അടിക്കുകയായിരുന്നു, എപ്പോഴും ദേഷ്യപ്പെടുകയായിരുന്നു. അത് ഓരോ ഫാമിലി ഓരോ പോലെയാണ് കുട്ടികളോട് പെരുമാറുന്നത്. പാരൻറ്റിങ് ഓരോരുത്തരുടെയും ഓരോ രീതിയിലായിരിക്കും. ചിലർ വളരെ ഉപദ്രവിക്കുന്നവരുണ്ടായിരിക്കും. ശരിക്കും തെറ്റാണത്, അല്ല നല്ല കാര്യം എന്ന് പറയുന്നില്ല. പക്ഷെ നമ്മൾ ഇപ്പോഴൊക്കെ കുട്ടികൾ ഒരുപാട് പാമ്പർ ചെയ്ത് വളർത്തുന്ന കുട്ടികളാണ്. അവർക്കൊരു കാര്യങ്ങളും ഫേസ് ചെയ്യാനുള്ള കഴിവില്ല. അവർ ചെറുതായിട്ട് തന്നെ ദേഷ്യപ്പെടുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു, ആത്മഹത്യ ചെയ്യുന്നു, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. അപ്പം നമ്മൾ പണ്ടത്തെ പാരൻറ്റിങ് എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ നമ്മൾ കുട്ടികളെ അടിച്ച് കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ദേഷ്യപ്പെട്ട് അങ്ങനെയാണ് വളർത്തിയിരുന്നത്. അപ്പോൾ ഈ നീനു പറഞ്ഞ കുട്ടി വീട്ടിൽ നിന്ന് ഒരുപാട് വഴക്ക് കേട്ടിട്ടുണ്ട്, അടി കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ചെറിയ കാര്യങ്ങൾക്ക് പോലും വീട്ടിൽ നിന്ന് അടിക്കുകയായിരുന്നു അങ്ങനെ പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു കുട്ടി, അച്ഛൻ ഗൾഫിലായിരുന്നു, വീട്ടിൽ വളർന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ കെവിൻ എന്ന് പറയുന്ന ഈ കുട്ടി കൊല്ലം തെന്മലയാണ് താമസിക്കുന്നത്. തെന്മലയാണ് ആ കുട്ടിയുടെ വീട്. ഈ കുട്ടി ഡിഗ്രി കോഴ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കോട്ടയം ജില്ലയിൽ വന്നിട്ട് താമസാക്കി, ഹോസ്റ്റലിൽ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഒരു കൂട്ടുകാരിയുടെ പ്രേമത്തിന് കൂട്ടുപോയപ്പോൾ ഈ കെവിൻ എന്ന് പറഞ്ഞ കുട്ടീനെ, പയ്യനെ പരിചയപ്പെട്ടു. കെവിനുമായി ഈ നീനു പ്രണയത്തിലായി. അവർ ആ പ്രണയം മുന്നോട്ട് കൊണ്ടുപോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും നീനുവിൻ്റെ വീട്ടിലറിഞ്ഞു, ബ്രദർ അറിഞ്ഞു, അച്ഛൻ അറിഞ്ഞു, വീട്ടിൽ വലിയ വിഷയമായി. ഇതിലെന്ന് പറഞ്ഞാൽ കെവിൻ ക്രിസ്ത്യനാണ്, നീനു ക്രിസ്ത്യനാണ്. നീനുവിൻ്റെ അമ്മ എന്തോ ഇന്റർകാസ്റ്റ് മുസ്ലിം ആണെന്ന് തോന്നുന്നു. എന്തായാലും രണ്ടുപേരും ക്രിസ്ത്യൻ ആണെങ്കിലും ക്രിസ്ത്യനിൽ ഉപവിഭാഗം എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ പറയും ഞങ്ങൾ നമ്പൂരിമാർ മാർഗം കൂടി വന്നതാന്ന് പറയും, അങ്ങനെ ഉയർന്ന നായന്മാർ മാർഗം. അപ്പോൾ ഉയർന്ന ജാതി താഴ്ന്ന ജാതി അവർ ഇതേപോലെ തന്നെ ദളിത് അല്ലെങ്കിൽ ഉയർന്ന ജാതി, അങ്ങനെ വേർതിരിവ് അവരുടെ ഇടയിൽ ഉണ്ടെന്നാണ് തോന്നുന്നത്. കെവിൻ ദളിത് ക്രിസ്ത്യനായിരുന്നു തോന്നുന്നു. അപ്പോൾ അങ്ങനെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ജാതിയിൽ കുറഞ്ഞ ഒരാൾ, അങ്ങനത്തെ ഒരു ചിന്ത നീനുവിൻ്റെ വീട്ടുകാർക്കുണ്ടായിരുന്നു. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഈ പ്രണയത്തിനെ എതിർത്തു. അങ്ങനെ എതിർപ്പ് കൂടിയ സമയത്ത് നീനുവിന് വീട്ടിൽ വിവാഹാലോചന തുടങ്ങി, മാട്രിമോണിയൽ രജിസ്റ്റർ ചെയ്യുന്നു. നീനുവിൻ്റെ വിവാഹം ഒരു ഒരു പയ്യനെ അവർ കണ്ടെത്തുന്നു, ഏകദേശം അവർക്ക് ഇഷ്ടപ്പെടുന്നു. നീനുവിൻ്റെ വിവാഹം തീരുമാനിക്കുന്നു. അപ്പോൾ നീനുവിൻ്റെ വിവാഹം തീരുമാനിച്ചപ്പോൾ നീനു കെവിനോട് ഇങ്ങനെ വിവാഹം തീരുമാനിച്ചു പറയുന്നു. കെവിൻ പറഞ്ഞു നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാം, നീ ഇറങ്ങി വാന്ന് പറഞ്ഞു. ഓക്കെ, നീനു കെവിൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. വീട്ടിലറിഞ്ഞു, നീനുവിൻ്റെ വീട്ടിലറിഞ്ഞു, വലിയ വിഷയമായി.
പോലീസ് സ്റ്റേഷനിൽ നീനുവിൻ്റെ വീട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. കെവിനെയും നീനുവിനെയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. നീനുവിൻ്റെ വീട്ടുകാരും പോലീസ് സ്റ്റേഷനിൽ വന്നു. അവിടെ വെച്ചിട്ട് വലിയ ബഹളമൊക്കെ നടന്നു. പോലീസുകാരൊക്കെ നീനുവിൻ്റെ എതിരായിട്ട് നിന്നു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നീ വീട്ടുകാരുടെ കൂടെ തിരിച്ചു പോകണമെന്ന് പോലീസുകാർ പറഞ്ഞു എന്ന് പറയുന്നു. പൊതുവേ കുറച്ച് മെച്ചുവേർഡായിട്ടുള്ള ആളുകൾ, ജീവിതം ഒരുപാട് കണ്ടിട്ടുള്ള ആളുകൾ, ഇതിൻ്റെ റിസ്കുകൾ അറിയുന്ന ആളുകൾ, ഈ പ്രണയം എന്ന് പറയുന്നത് കുറച്ച് കഴിയുമ്പോൾ ഇല്ലാതാവുന്ന ഒന്നാണ് എന്നുള്ള രീതിയിലുള്ള ആളുകൾ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കാം. പോലീസുകാരുടെ ഇടയിലും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടായിരിക്കാം. അവർ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ ഈ കുട്ടി വെൽ സെറ്റിൽഡ് ആയിട്ടൊരു ഫാമിലിയുള്ള കുട്ടിയാണ്, ആ കുട്ടിക്ക് നല്ലൊരു ഭാവിയുണ്ട്. ഇപ്പോൾ കെവിൻ എന്ന് പറയുന്ന വ്യക്തി ഒരു സാമ്പത്തികമായി താഴെ നിൽക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ളൊരു ജോലി ഇല്ലാത്ത വ്യക്തി, ആ വ്യക്തിയുടെ കൂടെ പോകുമ്പോൾ ജീവിതം ഉറപ്പായിട്ടും സെറ്റിലാവുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഭാഗ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ഹാർഡ് വർക്ക് കൊണ്ട് അവർ ഉയർന്നു വരാം എന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ വിവാഹം കഴിക്കുമ്പോൾ നല്ലൊരു പയ്യനെ നമ്മൾ നല്ല ജോലിയുള്ള നല്ല ഫാമിലി നോക്കി, സാമ്പത്തികം നോക്കി നല്ല കുടുംബത്തിലേക്ക് പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിടുമ്പോൾ നമുക്കൊരു ഉറപ്പുണ്ട്, തീർച്ചയായിട്ടും അത് നന്നായിരിക്കും, അവരുടെ ലൈഫ് നന്നായിരിക്കും. എന്നിട്ട് നന്നാവാതെ പോകുന്നവരുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ നമ്മൾ കുറച്ചെങ്കിലും അങ്ങനത്തെ വശങ്ങൾ ചിന്തിക്കും, എങ്ങനെയെങ്കിലും ശരിയാവണം എന്നല്ലേ നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ നല്ല ഫാമിലിക്ക് പോട്ടെ എന്ന് കരുതിയിട്ടായിരിക്കാം പോലീസുകാർ അവിടെ വെച്ചിട്ട് ഒരുപാട് എതിർത്തു. നീനുവിനോട് പറഞ്ഞു നീ വീട്ടുകാരെ കൂടെ പോന്ന് പറഞ്ഞിട്ട് വഴക്ക് പറഞ്ഞു. പക്ഷെ നീനുവും കെവിനും ഇതൊന്നും കേട്ടില്ല. നീനു വാശി പിടിച്ചു, ഞാൻ കെവിൻ്റെ കൂടെ പോവുള്ളൂ എന്ന് വാശി പിടിച്ചു. വീട്ടുകാരവിടെ വെച്ച് വഴക്കുണ്ടാക്കി. നീനുവിനെ എന്തോ തല്ലൊക്കെ ചെയ്തു തോന്നുന്നു. അങ്ങനെ അവർ തമ്മിൽ അവിടെ വഴക്കായി. അവസാനം വീട്ടുകാർ വളരെ വിഷമത്തോടു കൂടെ നീനുവിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് നീ കെവിൻ്റെ കൂടെ പൊക്കോന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. ഓക്കെ, നീനുവും കെവിനും ഒന്നിച്ചു പോകുന്നു. നീനുവിനെ കെവിൻ ഹോസ്റ്റലിൽ നിർത്തി. നീനു വിവാഹ വിവാഹം വരെ ഹോസ്റ്റലിൽ നിൽക്കാന്നുള്ളതിൽ കെവിൻ ഹോസ്റ്റലിൽ നിർത്തി. കെവിൻ ഒരു ബന്ധു, അനീഷ് എന്ന് പറയുന്ന ബന്ധുവിൻ്റെ വീട്ടിൽ പോയിട്ട് അന്നത്തെ ദിവസം നിന്നു. അവർ ഫോണിൽ നീനുവായിട്ട് ഫോണിൽ സംസാരിച്ചു. രാത്രി വരെ ഫോണിൽ സംസാരിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രാത്രി ഈ അനീഷിൻ്റെ വീട്ടിൽ വന്നിട്ട് കെവിൻ്റെ സോറി കെവിനെയും അനീഷിനെയും നീനുവിൻ്റെ വീട്ടിൽ നിന്ന് വിട്ട ഗുണ്ടകൾ അവിടെ വെച്ചിട്ട് ആക്രമിച്ചു. വീടൊക്കെ തല്ലി തകർത്തു. എന്നിട്ട് ഇവർ രണ്ടുപേരെയും പിടിച്ചു കൊണ്ടുപോയി. എന്നിട്ട് രണ്ട് കാറുകളിലായി, അനീഷ് ഒരു കാറിൽ, കെവിൻ ഒരു കാറിൽ, രണ്ട് കാറിലും ഗുണ്ടകളുണ്ട്. അങ്ങനെ കോട്ടയത്ത് നിന്ന് ഇവരെ കൊണ്ടുപോയി. കൊണ്ടുപോകുന്ന വഴി മുഴുവൻ ഈ അനീഷിനെ ഉപദ്രവിച്ചു. കെവിനെ അപ്പുറത്തെ കാറിൽ ഉപദ്രവിച്ചിട്ടുണ്ടാവണം. പിന്നീട് അനീഷ് പറഞ്ഞ മൊഴികളാണ് അനീഷിനെ ഉപദ്രവിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും കെവിനെ അപ്പുറത്തെ കാറിൽ ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കണം. ഒരുപാട് ഉപദ്രവിച്ചു, സഹിക്കാൻ പറ്റാത്ത ഉപദ്രവമായിരുന്നു. നീനുവിനെ തിരിച്ചു വിടണം എന്ന് പറഞ്ഞു. അപ്പോൾ അനീഷ് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളെ പെൺകുട്ടീനെ തിരിച്ചു കൊണ്ടുപോയ പ്രശ്നം തിരിച്ചോ നിങ്ങൾ കൊണ്ടുപോയിക്കോന്ന് അനീഷ് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് തെന്മല എന്ന് പറയുന്ന സ്ഥലം വരെ അനീഷിനെയും കെവിനെയും ഇവർ കാറിൽ കൊണ്ടുപോയി. തെന്മല വെച്ചിട്ട് അനീഷിനെ ഇറക്കി വിട്ടു. നീനുവിനെ തിരിച്ചു കൊണ്ട് ആക്കണമെന്നും ഞങ്ങൾ ഉപദ്രവിച്ചു, വീട് ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് കേസൊന്നും കൊടുക്കരുത് എന്നൊക്കെ ഉള്ള ഉറപ്പിൻ്റെ മേലെ അനീഷിനെ അവിടെ അവിടെ ഇറക്കി വിട്ടു. ഈ കെവിനെയും ഇറക്കി വിട്ടിട്ടുണ്ടാവുമെന്ന് അനീഷ് വിചാരിച്ചു. പിറ്റേ ദിവസമായി. അപ്പോൾ അങ്ങനെ അനീഷ് തിരിച്ച് വീട്ടിൽ വന്നു. പിറ്റേ ദിവസമായി കെവിനെ കെവിൻ വരുന്നില്ല, കാണാനില്ല. അപ്പോൾ നീനു അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു, അനീഷ് അനീഷും മറ്റുള്ളവരും സുഹൃത്തുക്കളും എല്ലാവരും അറിഞ്ഞു. അപ്പോൾ എല്ലാവരും പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതി കൊടുത്തു, കെവിനെ കാണുന്നില്ല എന്ന് പറഞ്ഞു. അന്നത്തെ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു. നീനു വിചാരിച്ചു കെവിന് എന്തോ അപകടം പറ്റിയെന്ന് എല്ലാവരും വിചാരിച്ചു. നീനു വിചാരിച്ചു തിരിച്ചു വരുന്നും പ്രതീക്ഷിച്ചു. അങ്ങനെ വെയിറ്റ് ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ തെന്മലയ്ക്കടുത്തുള്ള ചേലക്കര എന്ന് പറയുന്ന ഒരു തോട്ടിൽ വെച്ചിട്ട് കെവിൻ്റെ ശരീരം കിട്ടി. കെവിൻ മരണപ്പെട്ടിരുന്നു എന്ന് ഇവരെല്ലാവരും അറിഞ്ഞു. വളരെ വലിയ വാർത്തയായി. ചാനലുകളൊക്കെ ഒരുപാട് ആഘോഷിച്ചാന്ന് പറയാം. കാരണം അത്രയും ദുഃഖത്തിലിരിക്കുന്ന നീനുവിൻ്റെ അടുത്ത് ചെന്നിട്ട് മൈക്ക് കുത്തി കയറ്റിയിട്ട് ഓരോ ചാനലിലെ അവതാരകന്മാരൊക്കെ നീനുവിന് ഇതിൽ വിഷമമില്ലേ, അച്ഛനോട് ദേഷ്യമില്ലേ എന്നൊക്കെ പറഞ്ഞ് മാക്സിമം പിരികേറ്റി ആ ന്യൂസ് കേരളം മുഴുവൻ ആകാംക്ഷയോടെ കണ്ടൊരു വാർത്തയായിരുന്നു. അപ്പോൾ ചാനലുകാരനെ ഇത് പോസ്റ്റ്മോർട്ടമൊക്കെ നടക്കുന്നതിന് മുൻപ് തന്നെ കെവിനെ ക്രൂരമായി മർദ്ദിച്ചു, കെവിൻ്റെ കണ്ണ് ചൂഴ്ന്നെടുത്തു, അങ്ങനെയൊക്കെ വാർത്തകൾ കൊടുത്തു. കെവിൻ കൊല്ലപ്പെട്ടു, കെവിൻ അതിക്രൂരമായി നീനുവിൻ്റെ അച്ഛനും ആങ്ങളെയും ചേർന്ന് കൊന്നു, കെവിൻ്റെ കണ്ണ് ചൂഴ്ന്നെടുത്തിരുന്നു എന്നൊക്കെ ഭയങ്കര വാർത്തകൾ കൊടുത്തു. ചൂഴ്ന്നെടുത്തു എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ മുകളിൽ ഇടി കിട്ടിയപ്പോഴും എന്തോ ഉള്ള പരിക്കുണ്ടായിരുന്നു, പക്ഷേ എന്തോ കത്തി വെച്ച് ചൂഴ്ന്നെടുത്തു എന്നുള്ള പോലെയാണ് വാർത്തകളൊക്കെ കൊടുത്ത്. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊന്നും ഞാൻ അങ്ങനത്തെ ഒരു ന്യൂസ് കേട്ടതായിട്ട് ഓർക്കുന്നില്ല, ഉള്ളതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അതിക്രൂരമായിട്ടുള്ള പീഡനമാണ് കെവിൻ നേരിട്ടത്. കെവിൻ കൊല്ലപ്പെട്ടു. അപ്പോൾ ഇത് പിന്നീട് നീനുവിൻ്റെ ആങ്ങളേനെ അതേപോലെ അച്ഛനെ ഒക്കെ അറസ്റ്റ് ചെയ്തു. ആ ഗുണ്ടാ സംഘം മുഴുവൻ അറസ്റ്റിലായി. അങ്ങനെ കേരളത്തിൽ ഭയങ്കര ന്യൂസായി. നീനു വളരെ സ്ട്രോങ് ആയിട്ട് ആ സമയത്തുള്ള വിഷ്വൽസൊക്കെ നമുക്ക് നല്ല ഓർമ്മയുണ്ട്. കെവിൻ്റെ അച്ഛൻ നീനുവിനെയും അതേപോലെ കെവിൻ്റെ സിസ്റ്ററെയും കെവിൻ്റെ അമ്മേനെയും ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരു ചിത്രം പത്രങ്ങളിലൊക്കെ ഫ്രണ്ട് പേജിലുണ്ടായിരുന്നു, ന്യൂസ് ചാനലിലൊക്കെ റിപ്പീറ്റ് ചെയ്ത് കാണിച്ചുകൊണ്ടിരുന്നു. ആ അച്ഛൻ ആ കുടുംബത്തിനെ ചേർത്ത് പിടിച്ചു. നീനു കെവിൻ്റെ വീട്ടിൽ താമസാക്കി. ഇത് വലിയ കേസായി. കെവിൻ നീനുവിൻ്റെ അച്ഛനും ബ്രദറും ആ ഗുണ്ട ഗുണ്ടാസംഘത്തിൽപ്പെട്ട എല്ലാ ആളുകളും അറസ്റ്റിലായി. അവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തു. അവരുടെ വേർഷൻ എന്ന് പറഞ്ഞാൽ അവർ തെന്മല വെച്ചിട്ട് അനീഷിനെ ഇറക്കിയ പോലെ കെവിനെ ഇറക്കി വിട്ടു. കെവിൻ കാട്ടിനുള്ളിലേക്ക് ഓടി രക്ഷപ്പെടാൻ ഇറക്കിയപ്പോൾ കെവിൻ കാട്ടിനുള്ളിലേക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിന്നീട് അവർ കുറേ കാട്ടിനുള്ളിൽ കുറേ നോക്കിയപ്പോൾ കണ്ടില്ല, അവർ തിരിച്ചു പോന്നു. പിറ്റേ ദിവസമാണ് ഈ ബോഡി ഈ തോട്ടിൽ കിടന്നിട്ട് കിട്ടുന്നത്. അപ്പോൾ അവർ പറയുന്നത് അവർ കൊന്നതല്ല, കെവിൻ കാടിൻ്റെ ഉള്ളിൽ പോയപ്പോൾ എങ്ങനെയോ ക്ഷീണിച്ചിട്ട് ഒരുപാട് മർദ്ദനമേറ്റത് കൊണ്ട് വയ്യാതെ വീണിട്ട് മരിച്ചതായിരിക്കാം, വെള്ളത്തിൽ വീണത് കൊണ്ട് മരിച്ചായിരിക്കാം. അങ്ങനെ ഒരുപാട് വേർഷൻ അതിൻ്റെ ഒരുപാട് വേർഷൻ അവർ പറയുന്നുണ്ട്. എന്തായാലും കെവിൻ കൊല്ലപ്പെട്ടു, അല്ല മർദ്ദിച്ച് കൊന്നാന്ന് പറയുന്നുണ്ട്, വെള്ളത്തിൽ മുക്കി കൊന്നു എന്നൊക്കെ ചാനലുകാർ അപ്പോഴേ അത് വലിയ വാർത്തയാക്കി. എന്തായാലും കെവിൻ കൊല്ലപ്പെട്ടു, നീനു തനിച്ചായി. പിന്നീട് അങ്ങോട്ട് ചാനലുകാർ നീനുവിൻ്റെ ബൈറ്റ് എടുക്കുന്നു, നീനുവിൻ്റെ ഇന്റർവ്യൂ എടുക്കുന്നു. കെവിൻ നീനു പ്രണയം വളരെ വാഴ്ത്തപ്പെടുന്ന ഒന്നായിട്ട് മാറും.
വാഴ്ത്തപ്പെടുന്നതായിരിക്കാം കാരണം പ്രണയത്തിന് വേണ്ടി ആ പയ്യൻ മരിച്ചുപോയി, ഒരു കാര്യമില്ലാതെ മരിച്ചുപോയി. ഇതങ്ങനെ കഴിഞ്ഞുപോയി. നീനുവിനെ കെവിൻ്റെ വീട്ടിൽ തന്നെ നീനു താമസാക്കുന്നു. കെവിൻ്റെ അച്ഛനും അമ്മയും പെങ്ങളും ഒക്കെ നീനുവിനെ ആ വീട്ടിലെ അംഗമായിട്ട് കണക്കാക്കുന്നു. നീനു പറയുന്നു, ഞാൻ ഇനിയുള്ള കാലം മുഴുവൻ ഈ കുടുംബത്തിന് വേണ്ടി ജീവിക്കും, കെവിൻ്റെ മാതാപിതാക്കളുടെ കൂടെ ജീവിക്കും, കെവിൻ്റെ വിധവയായിട്ട് ജീവിക്കും എന്നെല്ലാം പറയുന്നു. ആ കുട്ടിയെ വീട്ടിൽ താമസാക്കുന്നു. അങ്ങനെ ആ കുട്ടി പിന്നീട് പഠിക്കാൻ പോകുന്നു. കെവിൻ്റെ വീട്ടുകാരനെയാണ് പഠിപ്പിച്ചതെന്ന് പറയുന്നു. കെവിൻ്റെ അച്ഛൻ ഒരു വർക്ക്ഷോപ്പ് തൊഴിലാളിയാണ്. ഞാൻ പലപ്പോഴും കോട്ടയത്ത് കൂടെ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ട്. വർക്ക്ഷോപ്പിലിരുന്നിട്ട് ബൈക്ക് നന്നാക്കുന്നതായിട്ട് ഞാൻ ഒന്ന് രണ്ട് തവണ അദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അധ്വാനിച്ച് തന്നെ ആ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നു. നീനു പഠിക്കുന്നു. നീനു ബാംഗ്ലൂർ എവിടെ പോയിട്ട് പഠനം തുടരുന്നു. പിന്നീട് നമ്മൾ നീനുവിനെ വാർത്തകളിലൊന്നും കാണുന്നില്ല. ഇടയ്ക്കിങ്ങനെ വെറുതെ ചാനലുകാർ നീനു എവിടെ, നീനു പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ വെറുതെ ന്യൂസ് എഴുതി വിടുന്നതല്ലാതെ നീനുവിനെ പിന്നെ നമ്മൾ വാർത്തകളിൽ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് ആ സംഭവം നടന്നത് തോന്നുന്നു. ഇപ്പോൾ ഒരു ആറ് എട്ട് വർഷം കഴിഞ്ഞു പോയി. നീനു വീണ്ടും വിവാഹിതയായി. നീനു വിവാഹിതയായി, നല്ല കാര്യമാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ആ കുട്ടിയുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. നമ്മളെ ജീവിതം ഇന്ന് തീർന്നു പോകുന്നത് അല്ലെങ്കിൽ ഒരു പ്രണയത്തിന് വേണ്ടി തീർന്നു പോകുന്നത് ഒന്നുമല്ല. ആ കുട്ടി നന്നായിട്ട് ജീവിക്കുക, നല്ല വിവാഹം കഴിച്ച് നല്ല കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ട് ജീവിക്കുക എന്നുള്ളത് മനുഷ്യനെന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു കൂട്ട്, നമ്മളെ വിഷമങ്ങൾ പറയാൻ ഒരാൾ, അതൊക്കെ വേണ്ടത് തന്നെയാണ്. ഒറ്റയ്ക്കൊന്നൊരു ഒരു ഒറ്റയ്ക്കല്ല, നമ്മളൊരു സമൂഹത്തിൽ ഒറ്റയ്ക്ക് ജീവിക്കേണ്ട വ്യക്തിയൊന്നുമല്ല. കുടുംബമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കണമെന്നല്ല. അപ്പോൾ ആ കുട്ടിക്ക് തീർച്ചയായിട്ടും ഒരു കൂട്ട് വേണം. ആ കുട്ടി വിവാഹം കഴിച്ചാൽ യാതൊരു കുറ്റവും പറയാനില്ല. സ്വാഭാവികമായിട്ടും എല്ലാ മനുഷ്യൻ്റെയും ചിന്തയിലുള്ള ഒരു സാധാരണ സംഭവം തന്നെയാണ് ആ കുട്ടി ചെയ്തത്. ആ കുട്ടി വിവാഹം ചെയ്തത് വളരെ നല്ല കാര്യമായി. എനിക്കതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആ കുട്ടിക്ക് നല്ലൊരു ജീവിതം കിട്ടുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നീനുവിൻ്റെ വിവാഹം നടന്നു എന്ന് ന്യൂസ് വന്നതിനൊപ്പം തന്നെ നീനുവിനെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തത് കെവിൻ്റെ അച്ഛനാണ്, ജോസഫ്. അദ്ദേഹമാണ്. അദ്ദേഹത്തിന് ഒരുപാട് നന്ദി. അദ്ദേഹം ചെയ്ത നന്മയെ കുറിച്ചൊക്കെ ആളുകൾ പുകഴ്ത്തുകയൊക്കെ ചെയ്തു. കെവിനെ അല്ല കെവിനെ മരിച്ചു കഴിഞ്ഞിട്ടും ആ കുട്ടീനെ അത്രയും കാലം സംരക്ഷിച്ച് വിവാഹം കഴിച്ചു കൊടുത്ത ആ നല്ല മനസ്സിനെല്ലാവരും പുകഴ്ത്തുകയൊക്കെ ചെയ്തു. പക്ഷെ പിന്നീട് വന്ന വാർത്തയിലെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടീനെ വിവാഹം കഴിച്ചു കൊടുത്തത് കെവിൻ്റെ അച്ഛനല്ല, ഈ പെൺകുട്ടിയുടെ വീട്ടുകാരെന്ന് വെച്ചാൽ അമ്മയുടെ ബന്ധുക്കളാണ് ഈ വിവാഹം നടത്തി കൊടുത്തത്. എന്ന് വെച്ചാൽ ഈ ഇപ്പോൾ ഈ കേസിൽ പെട്ടിട്ട് ആങ്ങളെയും ഒക്കെ ജയിലിലാണ്, അച്ഛനും ഒക്കെ ജയിലിലാണ്, അമ്മ മാത്രമേ പുറത്തുള്ളൂ. അമ്മയുടെ ബന്ധുക്കളാണ് ഈ വിവാഹം നടത്തി കൊടുത്തത്. എന്ന് വെച്ചാൽ ഈ കുട്ടിക്ക് തീർച്ചയായിട്ടും വീടുമായിട്ട് പിൻ അന്ന് ആ കുട്ടി എന്ന് പറഞ്ഞാൽ കെവിൻ്റെ വീട്ടിൽ തന്നെ തുടരും, ഇനിയുള്ള കാലം എൻ്റെ മാതാപിതാക്കളുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞിരുന്ന കുട്ടി സ്വന്തം അമ്മയുടെ വീട്ടുകാർ വിവാഹം നടത്തി കൊടുത്തു എന്ന് പറഞ്ഞാൽ അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും വീട്ടുകാരുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരുമായിട്ട് അവർ നല്ല രീതിയിൽ വീണ്ടും ഈ കുട്ടീനെ നോക്കി എന്നാണ് അർത്ഥം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നഷ്ടം സംഭവിച്ചതെന്ന് പറഞ്ഞാൽ കെവിന് മാത്രമായിരുന്നു. കെവിൻ്റെ ജീവൻ പോയി, കെവിൻ്റെ കുടുംബത്തിന് നഷ്ടങ്ങളുണ്ടായി. അല്ലാതെ ഇതിലൊന്നും ഒരു കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ ഈ പ്രണയം എന്ന് പറയുന്ന കാര്യം ഒറ്റ ആവശ്യമില്ലാത്തൊരു കാര്യത്തിന് വേണ്ടി ഇപ്പം ആ കുട്ടി എട്ട് വർഷം കൊണ്ട് കെവിന് പകരം മറ്റൊരാളെ ആ സ്ഥാനത്ത് കാണാനുള്ള മെൻറ്റാലിറ്റിയിലേക്ക് മാറി. അപ്പം ഈ പ്രണയം എന്ന് പറയുന്ന കാര്യം അത്രയേ ഉള്ളൂ. നമുക്കൊരാൾക്ക് പകരം തീർച്ചയായിട്ടും വേറൊരാളെ പലപ്പോഴും റീപ്ലേസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അല്ലാത്ത അനശ്വര പ്രണയങ്ങൾ ഒരിക്കലും മറക്കാത്ത ആളുകളുണ്ട് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ നീനു കെവിൻ എന്ന് പറയുന്ന കേസ് അത്രയും ഒരു ബ്രൂട്ടലായിട്ടുള്ള കേസായിരുന്നു. എന്നിട്ട് പോലും നീനുവിന് മറ്റൊരാളെ വിവാഹം കഴിക്കാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ ഈ പ്രണയത്തിന് വേണ്ടി കുട്ടികളെ, കുടുംബത്തിനെയും എല്ലാ ആളുകളെയും വിഷമിപ്പിച്ചും സങ്കടപ്പെടുത്തിയും എന്തോ ഏതോ ഒരു പ്രണയത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്നതിനെക്കുറിച്ച് ഞാൻ ഓർക്കുമ്പോൾ എത്ര ഒരു ആവശ്യമില്ലാത്ത കാര്യമാണ്. എന്ന് വെച്ചാൽ ആ കുട്ടിക്ക് ഇപ്പോൾ ഈ ഇപ്പോൾ എടുത്ത തീരുമാനം, ഇപ്പോൾ ഈ ഏതെങ്കിലും ഒരാളെ വിവാഹം കഴിക്കാൻ എടുത്ത തീരുമാനം പണ്ട് ഈ വീട്ടുകാർ വിവാഹം ആലോചിച്ച സമയത്ത് എൻ്റെ കുടുംബത്തിന് ചേർന്നതല്ല, എന്നെ അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, എൻ്റെ അച്ഛനും അമ്മയ്ക്കും അത് ഇഷ്ടമാവുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ആങ്ങളയ്ക്ക് ഇഷ്ടമാവുന്നില്ല എന്ന് ഒരു തവണയെങ്കിലും ചിന്തിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും ഇത്രയും വലിയൊരു ദുരന്തം നടക്കില്ലായിരുന്നു. കുട്ടികൾ കുറച്ചുകൂടെ പക്വമായിട്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതാണ്. പഠിക്കേണ്ട പ്രായത്തിൽ ആ കുട്ടി ഒരു ഇരുപത് വയസ്സിലാണ് തോന്നുന്നു ഈ സംഭവങ്ങളൊക്കെ നടന്നത്. പഠിക്കേണ്ട ഒരു ടൈമിലായിരുന്നു ആ കുട്ടി ഇത് ചെയ്തത്. പക്ഷെ ആ സമയത്ത് ആ കുട്ടി പഠിച്ച് ഒരു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് പി ജി കംപ്ലീറ്റ് ചെയ്ത് ഒരു ജോലി നേടി കഴിഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിക്ക് പിന്നീട് മുന്നോട്ട് പോകാനുള്ള ഒരു നല്ലൊരു ഭാവി ആ കുട്ടിക്ക് ഉണ്ടാവുമായിരുന്നു. നമ്മൾ പറയുമ്പോൾ ആളുകൾ മോശമായിട്ട് കണക്കാക്കും, അവൾക്കത് പറയാൻ എന്താ അവകാശം, അല്ലെങ്കിൽ ആ കുട്ടി ഇത്ര സ്നേഹം, ആ കുട്ടി അങ്ങനെ അങ്ങനെ. പക്ഷെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരാവശ്യമില്ലാത്തൊരു പ്രണയത്തിന് വേണ്ടിയിട്ട് എത്ര ആളുകളുടെ ലൈഫാണ് നശിച്ചു പോയതെന്ന് ആലോചിച്ച് നോക്കൂ. ആ കെവിൻ മരിച്ചു, വെറുതെ മരിച്ചു. കെവിൻ്റെ സഹോദരി എന്ന് വെച്ചാൽ ഈ കെവിൻ ആ കുടുംബം നോക്കി ആ സഹോദരീനെ പഠിപ്പിച്ച് ആ സഹോദരീനെ വിവാഹം കഴിച്ച് ആ സഹോദരിക്ക് ഒരു താങ്ങായിട്ടിരിക്കേണ്ട കെവിൻ ഇല്ലാതായി. ആ അച്ഛനും അമ്മയും ജീവിതകാലം മുഴുവൻ നോക്കി വളർത്തി വലുതാക്കിയ മകൻ, അവരുടെ വയസ്സാവുന്ന കാലത്ത് അവരെ സംരക്ഷിക്കേണ്ട മകൻ ഇല്ലാതായി. ഈ സഹോദരിയുടെ ജീവിതം പോയി, അച്ഛൻ്റെ ജീവിതം പോയി, അമ്മയുടെ ജീവിതം പോയി. പിന്നെ പ്രതീക്ഷയില്ല. എത്രയോ വർഷം ജീവി പൊന്നുപോലെ നോക്കി വളർത്തിയ മകനാണ് ഒന്നുമല്ലാതെ ആയിപ്പോയത്. അതേപോലെ തന്നെ ഈ നീനുവിൻ്റെ വീട്ടിൽ നോക്കുകയാണെങ്കിൽ നീനുവിൻ്റെ ബ്രദർ ബ്രദർ എന്ന് പറഞ്ഞാൽ വിവാഹം കഴിച്ച ആളായിരുന്നു, വൈഫ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ജീവപര്യന്തം ജയിലിൽ കിടക്കുന്നു. ആ ബ്രദറിൻ്റെ ലൈഫ് പോയി, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ലൈഫ് പോയി. നീനുവിൻ്റെ അമ്മ വിധ വിധവേനെ പോലെ ജീവിക്കേണ്ട അവസ്ഥ. കാരണം നീനുവിൻ്റെ അച്ഛൻ ജയിലിലാണ്, ജീവപര്യന്തം തടവിൽ ജയിലിലാണ്. ഈ അച്ഛനും ആങ്ങളെയും ജയിലിലായി, ഈ അമ്മയും ഈ ആങ്ങളയുടെ ഭാര്യ അനാഥരായി. അപ്പൊ അതാണ് ആ കുടുംബം മുഴുവൻ, രണ്ട് കുടുംബം മുഴുവൻ ഒരു പ്രണയം കാരണം നശിച്ചുപോയി. സത്യത്തിൽ ആ കുട്ടി ജീവിതത്തിലൊരു തീരുമാനം എടുത്തായിരുന്നു. ഇത് ശരി, ഇപ്പം നമ്മൾ പറയും തേപ്പുകാരിയാന്ന് പറയും. പക്ഷെ തേപ്പുകാരിയാന്ന് പറയുന്ന പോലെ അങ്ങനെയല്ല. പഠിക്കേണ്ട പ്രായത്തിൽ നന്നായിട്ട് പഠിച്ചിട്ട് ഒരു ജോലി വാങ്ങി നല്ലൊരു വിവാഹം കഴിച്ച് അങ്ങനെ ജീവിക്കേണ്ടിയിരുന്ന ഒരു ജീവിതം വെറും ഒരു പ്രണയത്തിന് വേണ്ടി എത്രയോ ആളുകളുടെ ലൈഫ് വെറുതെ പോയതുപോലെയായി. അത് നമ്മൾ പറയുമ്പോൾ എല്ലാവരും മോശമായിട്ട് പറയും, അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇതേ ആളുകൾ തന്നെ ഈ പ്രേമം എന്ന് പറഞ്ഞിട്ട് കടുത്ത പ്രേമമുള്ള കാമുകി കാമുകന്മാരിൽ ഈ പെൺകുട്ടി ചിലപ്പോൾ പിന്മാറുമ്പോൾ കാമുകൻ വന്നിട്ട് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തുമ്പോൾ പിന്നെ അവൻ്റെ ഒരു പ്രണയത്തിന് വേണ്ടിയിട്ട് അവൻ്റെ വെറുതെ കൊന്നു അങ്ങനെ പറയും. ചിലർ പറയും ഉം അവള് തേച്ചിട്ടായിരിക്കും. അപ്പം ഇതിനൊന്നും ജനങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ വെറുതെ അഭിപ്രായം പറയുന്നതിന് യാതൊരു ചെലവുമില്ല, വായോണ്ട് ഇങ്ങനെ പറഞ്ഞു വിട്ടാൽ മതി. പക്ഷെ നമ്മളെ ജീവിതമാകുമ്പോൾ നമ്മൾ കുറച്ചെങ്കിലും ചിന്തിച്ച് നോക്കണം, നമ്മളെ കുടുംബത്തിനെ കുറിച്ച് ചിന്തിച്ച് നോക്കണം. ഇപ്പോൾ വളർന്നു വരുന്ന പെൺകുട്ടികളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വെക്കേഷൻ കാലത്ത് നമ്മൾ കണ്ട ഒരു കാഴ്ചയാണ്, പൂജ അമൽ എന്ന് പറഞ്ഞ രണ്ട് കുട്ടികൾ പോയി കല്യാണം കഴിച്ചു. ആ കുട്ടി പ്ലസ് വണ്ണോ ആ പ്ലസ് വണ്ണാ തോന്നുന്നു, പ്ലസ് ടു പ്ലസ് വണ്ണാ തോന്നുന്നു, പ്ലസ് വണ്ണ് പഠിക്കുന്ന കുട്ടിയാണ്, നല്ലൊരു സുന്ദരി കുട്ടി. ആ പയ്യനാണെങ്കിൽ ജോലിയും കൂലിയും ഒന്നും ഇല്ലാതെ വെറുതെ നടക്കുന്ന ഒരു പയ്യൻ. നമ്മൾ പൊതുവെ മാച്ച് എന്ന് പറയുന്ന രീതിയിൽ ഒരു വിധത്തിലും മാച്ച് ആവാത്തൊരു പയ്യൻ. അപ്പം അങ്ങനെ ഒരു പയ്യന്റെ കൂടെ ഇറങ്ങിപ്പോയി. ആളുകളൊക്കെ വലിയ വാഴ്ത്തലും പുകഴ്ത്തലൊക്കെ ഉണ്ടാവുമായിരിക്കും, പക്ഷെ അതൊന്നും ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. കാരണം ആ കുട്ടി പഠിക്കേണ്ട പ്രായത്തിൽ പഠിക്കേണ്ടതായിരുന്നു. മാതാപിതാക്കളെ മാതാപിതാക്കൾ നോക്കി വളർത്തിയ കുട്ടി അവരെ നാണം കെടുത്തി ഇറങ്ങി പോകാൻ പാടില്ലായിരുന്നു. അവർക്ക് മാതാപിതാക്കൾക്ക് കുട്ടികളെ കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരിക്കും. അതിന് അവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവർ പെരുമാറുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ പ്രണയം അറിയുമ്പോൾ അവരടിക്കുന്നതിനെ കുറിച്ചോ വഴക്ക് പറയുന്നതിനെ കുറിച്ചോ ഒന്നും നമ്മൾ അങ്ങനെ മോശമായിട്ട് കണ്ടിട്ട് കാര്യമില്ല. എല്ലാ മാതാപിതാക്കളും അങ്ങനെ തന്നെയായിരിക്കും. സ്വന്തം മക്കൾ നല്ല രീതിയിൽ വളരണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ആളുകൾ ഇതിനെ എതിർക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മളിത് അനശ്വര പ്രണയമായിട്ട് വാഴ്ത്തുന്നത് കൊണ്ട് നമുക്കതിനെക്കുറിച്ച് നെഗറ്റീവ് ഒന്നും പറയാനുള്ള അവകാശമില്ല എന്നാണ്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും നെഗറ്റീവ് കമൻറ്റ് ഇട്ടാൽ ഉടനെ അടിയിൽ വന്നിട്ട് നിൻ്റെ അച്ഛനും അമ്മയും നിന്നെ ജനിപ്പിക്കാതിരുന്ന നന്നായിരുന്നു അങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല അത്. നമ്മൾ കുറച്ചെങ്കിലും ചിന്തിച്ച് നമ്മളെ കുടുംബത്തിനെ കുറിച്ച് ആലോചിച്ച് നമ്മളെ ഭാവിയെക്കുറിച്ച് ആലോചിച്ച് ഇതിലൊന്നും അത്ര വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ പഠിച്ച് നല്ല ജോലി വാങ്ങി എന്ത് അവസ്ഥയിലും നമുക്ക് സ്വന്തമായിട്ട് നമ്മളെ ജീവിതത്തിൽ ഏത് സ്റ്റേജ് വന്നാലും സ്വന്തമായിട്ട് ജീവിക്കുക എന്നുള്ള അവസ്ഥയിൽ എത്തിയ ശേഷം വിവാഹത്തിനെ കുറിച്ച് ചിന്തിച്ച് നല്ലൊരാളെ, അത് മാതാപിതാക്കളെ തിരഞ്ഞെടുത്ത് തരണം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നല്ല നമുക്ക് നന്നായി ജീവിക്കാൻ തോന്നുന്ന ആളുകളെ. ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ചിന്തിക്കണം. ഇപ്പോഴത്തെ പയ്യന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ യാതൊരു അടിസ്ഥാനവും ഇല്ലാതെ കൃത്യമായിട്ട് പഠിക്കാതെ ഒരുപാട് മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്ന അങ്ങനത്തെ ഒരു തലമുറ ഉണ്ട് നമ്മളെ മുന്നിൽ അല്ലേ. അപ്പം നമ്മൾ അങ്ങനത്തെ ബന്ധങ്ങളിൽ പോയി പെടുമ്പോൾ തീർച്ചയായിട്ടും ചിന്തിക്കണം, നമ്മളെ മാതാപിതാക്കളെ അംഗീകരിക്കുകയോ അവരെ അത് വിഷമിപ്പിക്കുകയോ അവരെക്കുറിച്ച് ചിന്തിക്കുന്നതിന് ഒരു മോശവും വിചാരിക്കാനില്ല. അവർ നമ്മളെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, നമ്മൾ ഈ ലോകത്തുള്ള ആരും നമ്മളെ നമ്മളെ പ്രേമിക്കുന്ന ആളുകളോ മറ്റുള്ളവരോ നമ്മളെ ബന്ധുക്കളോ ആരുമല്ല നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നമ്മളെക്കുറിച്ച് നമ്മളെ മാതാപിതാക്കൾ മാത്രമാണ് നമുക്ക് നന്മ വരണം ചിന്തിക്കുന്ന ആളുകൾ. അവർക്ക് മാത്രമേ നമ്മളോട് എന്തെങ്കിലും വിരോധമോ അല്ലെങ്കിൽ അസൂയോ അല്ലെങ്കിൽ നമ്മളോട് പകയോ ഇല്ലാതിരിക്കുന്ന ആളുകളുള്ളൂ. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് ചിന്തിക്കുക, വെറുതെ ജീവിതം പോയി കൊണ്ട് കളയാതിരിക്കുക എന്നേ പറയാനുള്ളൂ. ഇതിൽ ചിലപ്പോൾ എതിരഭിപ്രായം ഒരുപാടുണ്ടായിരിക്കും, എന്നാലും എനിക്ക് പറയേണ്ട കാര്യം പറയണം തോന്നി, അതുകൊണ്ട് പറഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്താം, മോശമായിട്ട് പറയാം, നല്ലതായിട്ട് പറയാം, എന്താണെങ്കിലും സന്തോഷമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി.